മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് Thrissur Shankara റോഡിലാണ് കേട്ടോ. നമുക്ക് കാറുകളില്ലാത്ത വീടുകൾ ഉണ്ടാവില്ല അല്ലെ? എല്ലാ വീട്ടിലും ഇപ്പോ ഫോർ വീലർ നിറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ചില ആൾക്കാർക്ക് സെക്കൻഡ് ഹാൻഡ് എടുത്തുള്ള വാഹനങ്ങളായിരിക്കും, സെക്കൻഡ്സ് ആയിക്കോട്ടെ, നമുക്ക് ചില വാഹനങ്ങളിൽ പവർ സ്റ്റീറിംഗ് കാര്യങ്ങൾ ഉണ്ടാവില്ല അല്ലെ? അപ്പൊ നമുക്ക് പവർ സ്റ്റീറിംഗ് വെക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. കൂടുതലും യൂസ്ഡ് കാസിന്റെ ആൾക്കാരോടാട്ടോ നമ്മൾ പറയണേ. കാരണം നമുക്കൊരു പവർ സ്റ്റീറിംഗ് കാര്യങ്ങൾ വെക്കണം, അതുപോലെ പവർ സ്റ്റീറിംഗ് കംപ്ലൈന്റ് ആവാം. ഇപ്പൊ ഷോറൂമിലൊക്കെ നമുക്ക് ഫ്രീ സർവീസ് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുള്ള വാഹനമാണെങ്കിൽ ഒരു പവർ സ്റ്റീറിംഗ് കംപ്ലൈന്റ് ആയി റെഡി ആക്കണമെങ്കിൽ നല്ല സാമ്പത്തികം വരും അല്ലെ? അപ്പൊ ആ ഒരു സാമ്പത്തികമൊക്കെ നമുക്ക് എന്താ പറയാ അഫോർഡബിൾ പ്രൈസ് ആയിട്ട് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ. അതുപോലെ നമ്മുടെ ഡിജിറ്റൽ മീറ്റർ എന്തൊരു കംപ്ലൈന്റ് വന്നാലും നിമിഷ നേരം കൊണ്ട് ശരിയാക്കുന്ന സ്ഥലമാണിത്.
ആ സ്ഥാപനത്തിന്റെ പേരാണ് കേട്ടോ ഗ്രീഷ്മ ഓട്ടോമൊബൈൽസ് ഇലക്ട്രിക്കൽസ്. ആ ഒരു സ്ഥാപനത്തിന്റെ വിശേഷങ്ങളായിരിക്കും കേട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ കുഞ്ഞൻ വീഡിയോ ആയിരിക്കും, പക്ഷെ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. കാരണം നിങ്ങളുടെ വീടുകളിൽ ചിലപ്പോ പവർ സ്റ്റീറിംഗ് കംപ്ലൈന്റ് ആയിട്ടുള്ള വാഹനങ്ങൾ ഉണ്ടാവാം, മീറ്റർ ക്ലസ്റ്റർ കംപ്ലൈന്റ് ആയിട്ടുള്ള വാഹനങ്ങൾ ഉണ്ടാവാം. അപ്പൊ നമ്മൾ കമ്പനിയിൽ അത് കൊടുത്ത് കുറെ പൈസ കൊടുക്കാനായിട്ടും നല്ലത് നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ നമ്മുടെ കൃഷ്ണേട്ടൻ ഇവിടെ റെഡിയാക്കി തരും കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു വിശേഷത്തിലേക്ക് പോയാലോ? പോരേട്ടാ. എന്താ പേര് അറിഞ്ഞ ഈ ഷോപ്പിനെ പറ്റിയിട്ട്?
ആയിക്കോട്ടെ. നമ്മൾ ഒന്ന് രണ്ട് ആൾക്കാരോട് ചോദിച്ചപ്പോൾ ഇങ്ങനെ അത് ചെയ്യും എന്ന് പറഞ്ഞു.
ഓക്കെ, ഇത് പവർ സ്റ്റീറിംഗ് ഏതൊരു വാഹനവും പവർ സ്റ്റീറിംഗ് ആക്കും അല്ലേ?
ആ അപ്പോൾ ആ ഏത് വണ്ടിയും പവർ സ്റ്റിയറിങ് സ്റ്റിയറിങ് ചെയ്യുമെന്ന് പറഞ്ഞു.
ഓക്കെ, നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു സ്ഥാപനമാണെന്ന് അറിഞ്ഞു അല്ലേ?
ആ ചെയ്യും. അതെ,
അതുകൊണ്ട് എവിടെ സ്ഥലം?
ഞാൻ ഇവിടെ തൃശ്ശൂർ തന്നെയാണ്. ആ അതെ അതെ, വേറെ കടയിൽ നിന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വന്നാൽ ചെയ്യുമെന്ന് പറഞ്ഞു.
തൃശ്ശൂർ തന്നെയാണ്. പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാണ് അല്ലേ? ഓക്കെ ഓക്കെ, ഏതാ വണ്ടി ചേട്ടന്റെ?
ബീറ്റ് ഷവറിൽ.
ബീറ്റ് അല്ലേ? ബീറ്റിലേക്ക് പവർ സ്റ്റീറിംഗ് കയറ്റാൻ വേണ്ടിയിട്ടാ കംപ്ലൈന്റ് ആണ്.
അല്ല, പവർ സ്റ്റിയറിംഗ് ആണ് അത് കംപ്ലൈൻറ്റ് അങ്ങനെ എല്ലായിടത്തും ശരിയാക്കുന്നില്ല ഇപ്പോൾ.
ഇപ്പൊ മീറ്റർ പവർ സ്റ്റീറിംഗിന്റെ കാര്യങ്ങളായിക്കോട്ടെ എല്ലാം റെഡിയാക്കുന്ന ഒരു സ്ഥലമാണല്ലോ അല്ലേ?
അതെ, ആ അതെ,
നല്ല രീതിയിൽ ചെയ്യും ചെയ്യുമല്ലോ അല്ലേ?
ചെയ്യുന്ന എല്ലാവരും പറഞ്ഞു.
ഓക്കെ, അപ്പൊ എന്തായാലും വണ്ടി കൊടുക്കണ്ട ഇപ്പോ?
ഇല്ല, ഞാൻ പോയിട്ട് വരണം. വണ്ടി ഓടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഓക്കെ
ആളുള്ള സമയത്ത് തിരക്കുള്ളപ്പോൾ കൊണ്ടുവരാൻ പറ്റില്ല.
ഓക്കെ, ഇപ്പൊ അത്യാവശ്യം വണ്ടികൾ ഇവിടെ ഒക്കെ എടുക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ ഏട്ടാ, ശരി ഏട്ടാ.
ശരി.
നമസ്കാരം, എന്താ പേര്?
ആ, എൻ്റെ പേര് സുമേഷ്.
സുമേഷ് ഏട്ടൻ. ഈ നമ്മുടെ കൃഷ്ണേട്ടന്റെ കടയുടെ പറ്റിയിട്ട് എന്താ പറയളേ?
കൃഷ്ണേട്ടൻ്റെ കട എന്ന് പറഞ്ഞാല്, കൃഷ്ണേട്ടൻ എന്ന് പറഞ്ഞാല് ഒരു ശരിക്കും പറഞ്ഞ ഒരു പുലിയാണ്.
അതേ പോണു അല്ലേ നമ്മുടെ കൃഷ്ണൻ.
ഇതാണ് പോണത്. അത്
ഓക്കെ, ആളെങ്ങനെ ഇരിക്കണം നോക്കണ്ട അല്ലേ?
നോക്കണ്ട, ആളെ ഇരുത്താൻ നോക്കണ്ട, ആളൊരു പുലിക്കുട്ടിയാണ്.
ഓക്കെ ഓക്കെ, തൃശ്ശൂർ ഇപ്പോ ഒരുവിധം പവർ സ്റ്റീറിങ് കാര്യങ്ങൾ അതുപോലെ മീറ്റർ
ആ, ഉണ്ട് ഉണ്ട്. നടക്കാൻ അവർക്ക് പറ്റാത്ത വണ്ടികൾ ഇവിടെ വരാറുണ്ട്, ഇവിടെ കൊണ്ടുവരുന്നുണ്ട്.
ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അത്രയ്ക്ക് അല്ലെ എക്സ്പേർട്ടാണ് ആ ഒരു കാര്യത്തിൽ അല്ലേ?
ആ, ആ, അതെ അതെ അതെ, എന്റെ ചേട്ടനാണത്.
ആ ചേട്ടനാണല്ലേ?
ആ ആ അപ്പൊ തിരക്ക് കാരണം ഞായറാഴ്ച പോലും ഒരു ഗ്യാപ്പ് കിട്ടാറില്ല.
ഓക്കെ ഓക്കെ
ഞായറാഴ്ച കൂടുതൽ ഇപ്പൊ ഈ മൂപ്പരാളെന്നെ പറയണത് ഇപ്പൊ ഈ ഞായറാഴ്ച രണ്ട് ഞായറാഴ്ച കടന്ന് പറഞ്ഞത് ഗ്യാപ്പില്ലാത്ത.
ഓക്കെ, അപ്പൊ കൃഷ്ണന്റെ അനിയനാണ് അല്ലേ?
ആ, പേര് സുമേഷ്.
പേര് ഒന്നുകൂടി? സുമേഷ് ചേട്ടൻ.
ആ
ഓക്കെ, അപ്പോ ചേട്ടനെ സഹായിക്കാൻ സജ്ജായിട്ട് ഇവിടെ ഉണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഡെയിലി വണ്ടി ഉണ്ടല്ലോ അല്ലെ?
ആ വർക്കുണ്ട് ഫുള്ള്.
എടുക്കുന്ന വാഹനങ്ങളും ഇതെല്ലാം എന്താ പറയാ, പവർ സ്റ്റീറിങ് കംപ്ലൈന്റും അതുപോലെ പവർ സ്റ്റീറിങ് ഓ
ആ പിന്നെ ഫുള്ള് ലോങ്ങാണ് വരാറ്. പിന്നെ അപൂർവം കൂടെ ഉണ്ടാവുള്ളൂ, ഫുള്ള് ലോങ് പോകും ഇങ്ങനെ.
ലോങ് പോവും അല്ലേ?
ഏ ആ ഓക്കെ.
ഓക്കെ. ഇപ്പോ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നിട്ട് തോന്നണേ പാർട്ടികള്.
ആ ഉണ്ട് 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 വണ്ടികൾ വന്നിട്ടുണ്ട്.
ഓ
ബോംബെന്നൊക്കെ വന്നിട്ടൊക്കെ ഉണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടിട്ട് ഇവിടെ ഇവിടെ വന്നിട്ട് വണ്ടി
വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? അപ്പൊ മെയിൻ ആയിട്ട് ഇവിടെ നമ്മൾ ചെയ്യണത് പവർ സ്റ്റീറിങ് കംപ്ലൈൻസുകൾ തീർക്കുക, അതുപോലെ പവർ സ്റ്റീറിംഗ് ഇല്ലാത്ത വാഹനങ്ങളിൽ പവർ സ്റ്റീറിംഗ് കയറ്റി കൊടുക്കുക, അതുപോലെ നമ്മുടെ മീറ്റർ ഡിജിറ്റൽ മീറ്റർ കംപ്ലൈൻസ് ഉള്ളത് ഇവിടെ റെഡിയാക്കി കൊടുക്കില്ല.
പവർ സ്റ്റീറിങ് ചെയ്ത് കൊടുക്കാം, റെഡിയാക്കി കൊടുക്കും.
കാരണം ചേട്ടാ എൻ്റെ കുഞ്ഞപ്പൻ കുഞ്ഞപ്പൻ എന്ന് പറയുന്നത് റിറ്റ്സ് ആളാണ് എനിക്ക് മീറ്റർ ക്ലിയർ ചെയ്ത് തന്നെ ഇവിടുന്ന്.
ക്ലിയർ. ആ അതെ അതെ.
ആ അപ്പൊ ആ ഒരു പരിചയം ഉണ്ട് എനിക്കിവിടെ.
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ബാക്കി വിശേഷത്തിലേക്ക് പോവാലോ അല്ലെ? നമ്മുടെ കൃഷ്ണന്റെ അവിടെ കാറ് കംപ്ലൈന്റ് ആയിട്ടുള്ള ടീം വന്നിട്ടുണ്ട്. അവരോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം, എന്റെ പേര് പ്രഭു.
ഓക്കെ, എന്താ പേര്? പ്രഭു.
പ്രഭു.
തമിഴാണോ?
ആ, തമിഴാണ് തമിഴാണ്.
എവിടെ സ്ഥലം?
തമിഴിന് ഒട്ടൻചത്രം, പഴനി കഴിഞ്ഞ് പോണം.
പഴനി കഴിഞ്ഞിട്ട് നില തൊഴാൻ വരുമ്പോ എന്തായാലും. ഓക്കെ ഓക്കെ ചേട്ടാ, എന്തായിരുന്നു കംപ്ലൈന്റ് കാറിന്റെ?
എന്റെ ഒരു ചെറിയ സ്പാർക്കിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ വൈകിട്ട് ഓഫ് ചെയ്താണ് വണ്ടി. അപ്പൊ ഇന്ന് കാലത്ത് കൃഷ്ണനെ കൊണ്ടുപോയി ശരിയാക്കി. ഞങ്ങൾ ഇറങ്ങാൻ പോവാ. പെട്ടെന്ന് റെഡിയായി.
അതെ അല്ലേ?
ആ റെഡി.
കാരണം കൃഷ്ണൻ വന്ന് നിമിഷ നേരം കൊണ്ട് റെഡിയാക്കി.
ആ നിമിഷം നേരം കൊണ്ട് ശരിയാക്കി.
അപ്പൊ നിങ്ങള് തമിഴ്നാട്ടിൽ വരെ പറയും എന്തായാലും അല്ലേ?
പറയും പറയും
കാരണം തൃശ്ശൂര് വന്ന് എവിടെ വാഹനം സ്റ്റോപ്പായാലും നമ്മളെ കൃഷ്ണനെ വിളിച്ചാൽ മതി.
കൃഷ്ണനെ വിളിച്ച അപ്പൊ വണ്ടി
ഇലക്ട്രിക് സംബന്ധമായിട്ടുള്ള എല്ലാ സാധനവും അല്ലേ?
എല്ലാത്തിനും കാര്യത്തിനും നിങ്ങൾ ചെയ്യുന്നത് നല്ല വീഡിയോസാണ്, ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോ ആണ്, നല്ല കാര്യമാണ്. ഇതേപോലെ നിര കുറേ ചെയ്യണം, എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും എത്തിക്കുന്ന പോലെ ചെയ്യണം. തീർച്ച ആ ഓക്കെ, നല്ല വളരെ നല്ല കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ സന്തോഷം ചേട്ടാ. നമുക്കതൊക്കെ കേൾക്കുമ്പോൾ വലിയൊരു സന്തോഷം. കാരണം എന്താ വെച്ചാലേ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഹാപ്പി. അതേപോലെ ഇതേപോലെ ചെയ്ത് മുന്നോട്ട് പോകണം, കുറേ ചെയ്യണം, ഉപകാരപ്പെടണം.
തീർച്ചയായിട്ടും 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 ഏട്ടാ, തീർച്ചയായിട്ടും. Thank you thank you.
Thank you thank you thank you thank you.
അപ്പൊ ശരി അണ്ണാ, റൊമ്പ നന്ദി. ആ കാണുന്നതാണ് നമുക്ക് ശങ്കരയ്യ റോഡ് കേട്ടോ. നമ്മളെ തൃശ്ശൂര് പടിഞ്ഞാറക്കോട്ടയുടെ അവിടുന്ന് ഇറങ്ങി വരുന്ന ഭാഗമാണ് ശങ്കരയ്യ റോഡ്. ആ ഒരു ഭാഗമൊക്കെയാണ് ഫേമസ് ആയിട്ടുള്ള നമ്മുടെ കേരളവർമ്മ കോളേജ്. അവിടെ നിന്ന് നേരെ ഇറങ്ങി വരുമ്പോ കണ്ടോ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പൂങ്കുന്നത്തേക്ക് പോകാനുള്ള ഭാഗമാണ്. നമുക്ക് ഇവിടുന്ന് ഈ ഇത്ര ദൂരം വന്നു കഴിഞ്ഞാൽ കണ്ടോ കാറിൻ കെയർ, അതിന്റെ തൊട്ടടുത്തുള്ള സ്ഥാപനമാണ് നമുക്ക് കൃഷ്ണന്റെ സ്ഥാപനം വരുന്നത്. ഇവിടെ ഒരുപാട് വാഹനങ്ങള് കംപ്ലൈന്റ്സ് ഒക്കെ വന്നിട്ടും നമുക്ക് പവർ സ്റ്റീറിംഗ് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. സ്ഥാപനം എന്ന് പറയുമ്പോഴേ ഇത് ഇത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ ഓക്കെ, നിങ്ങൾ കണ്ടോ ഇത്ര ഒരു സ്പേസിലാണ് ഈ ഒരു സ്ഥാപനം നിൽക്കുന്നത്. പക്ഷെ ഇവിടുത്തെ വർക്കിംഗ് ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ് കേട്ടോ. ഒരുവിധം എല്ലാ ഷോറൂമുകളായിക്കോട്ടെ തൃശ്ശൂർ ബേസ് ചെയ്തിട്ട് അവിടെ പവർ സ്റ്റീറിംഗ് ഒന്നും റെഡിയാക്കാൻ പറ്റാത്ത വാഹനങ്ങളൊക്കെ നമ്മുടെ കൃഷ്ണേണ്ടയിലാണ് കൊണ്ടുകൊടുക്കുക. അതുപോലെ ഡിജിറ്റൽ മീറ്ററിന് കംപ്ലൈന്റോ എന്തുണ്ടെങ്കിലും നമുക്ക് ഇവിടെയാണ് ഷോറൂമുകാരൊക്കെ കൊണ്ടുകൊടുക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾ ആലോചിക്കേ, കൃഷ്ണേട്ടൻ നിസ്സാരക്കാരനല്ല കേട്ടാ. സ്കിൽ ടെക്കിന്റെ ഒരു ഓണർ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ചേട്ടാ നമസ്കാരം ഉണ്ട്, എന്തൊക്കെയുണ്ട് ആശാന വിശേഷം?
നമസ്കാരം. നല്ല വിശേഷം, സുഖമായിട്ട് പോണു.
ഓക്കെ, നമ്മുടെ വണ്ടിയുടെ ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞല്ലോ അല്ലേ?
ആ വണ്ടി ടെസ്റ്റ് കഴിഞ്ഞു. ബുക്ക് കിട്ടിയില്ലേ?
ഓക്കെ, ഞാനിന്നേ നമ്മുടെ ഏ കിട്ടി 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 ഞാനിന്നിപ്പോഴേ നമ്മുടെ കൃഷ്ണേട്ടന്റെ ഇവിടുത്തെ ആ ഒരു കഴിവുകളുടെ സംഭവം അറിയിപ്പിക്കാൻ വന്ന ജനങ്ങളെ.
കിട്ടിയില്ലേ? ആയിക്കോട്ടെ.
എന്താ ആശാന് പറയാനുള്ളത് കൃഷ്ണേട്ടനെ പറ്റിയിട്ട്?
കൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ തന്നെ ഒരു പുലിയാണ്.
പുലിയാണ്. ഇതെന്താ എല്ലാരും പുലി എന്ന് പറയണ ആളെ?
അതായത് ഏഹ്, ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ആള് ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ക്ലിയർ ആക്കി തരും നമുക്ക്.
അതായത് നമ്മുടെ മീറ്റർ ക്ലസ്റ്റർ ആയിക്കോട്ടെ, പവർ സ്റ്റീറിംഗ് ആയിക്കോട്ടെ,
മീറ്റർ ആയിക്കോട്ടെ, ഇ സി എം ആയിക്കോട്ടെ, അങ്ങനെ എന്തെല്ലാം കംപ്ലൈന്റുകൾ, ഇലക്ട്രിക്കലായിട്ടുള്ള എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ആള് വളരെ ക്ലിയർ ആയിട്ട് ആത്മാർത്ഥത്തോടെ ചെയ്തു തരും.
ചെയ്തു തരും.
അത് റേറ്റ് കുറവിനും ചെയ്തു തരും. അതാണ് അതിന്റെ പ്രത്യേകത.
അല്ല ആശാനെ, നമ്മുടെ കമ്പനി ഷോറൂമുകാർ വരെ ഇവിടെ വണ്ടി കൊണ്ടു കൊടുക്കണ്ടെന്ന്.
തീർച്ചയായിട്ടും ഷോറൂമാർക്ക് പിന്നെ അത് പറയാൻ പാടില്ലല്ലോ.
അതെ, ഇവിടെ കൊണ്ടു കൊടുത്തു എന്ന് പറയാനും പാടില്ലല്ലോ അല്ലെ?
അത് ആളത് എവിടേക്കുള്ളതിലും ആൾക്കത് ക്ലിയർ ആക്കി കൊടുക്കാനുള്ള ആള് ഗുജറാത്ത്, ബോംബെ അവിടെ നിന്നൊക്കെ സാധനങ്ങൾ എത്തിച്ച് ശരിയാക്കി കൊടുക്കുന്ന ഒരാളാണ്.
ഓ,
തൃശ്ശൂർ അങ്ങനെ ഒരാളില്ല. എറണാകുളം അല്ലെങ്കിൽ പല സ്ഥലത്തുനിന്നും ഇവിടേക്ക് കണ്ടമാനം ആൾക്കാർ വന്നിട്ട് ചെയ്ത് കൊടുക്കും.
തമിഴ്നാട്ടിൽ നിന്ന് വരെയാണ് ആൾക്കാർ വരുന്നത്.
ആൾക്കാർ വരുന്നുണ്ട്, ആൾക്കാർ വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ കൃഷ്ണേട്ടൻ നിസാരക്കാരനല്ല.
ഒരു പ്രാവശ്യം ഇവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പോവില്ല.
ഏറ്റവും കുറവ് റേറ്റിൽ ഇവർ ചെയ്തു തരും.
കുറവ് റേറ്റിൽ ക്ലിയർ ആയിട്ട് ചെയ്തു കൊടുക്കുന്ന നല്ലൊരു ചെറിയൊരു സ്ഥാപനം സ്ഥാപനം പക്ഷെ ചെറിയൊരു പക്ഷെ ആളുടെ പ്രത്യേകത അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ചെറിയൊരു സ്ഥാപനം പറയുമ്പോ എന്താ പറയാ, ഒരു ചെറിയ കോണിപ്പടിയുടെ ചോട്ടിലല്ലേ. ശരിക്കും പുള്ളിക്കാരൻ നല്ലൊരു റൂമൊക്കെ എടുത്ത് തുടങ്ങിയാലോ,
വലിയ സെറ്റപ്പിൽ ചെയ്ത് കഴിഞ്ഞാൽ ഏർ, നല്ല ന- അത് തന്നെ തന്നെ തന്നെ.
നിക്കാൻ സമയം ഉണ്ടാവില്ല. പക്ഷെ ആൾക്കതൊന്നും വേണ്ടെന്ന്. അത് നിക്കണോക്കിയതേ ഒരു മുതലാളി
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറെ പണിക്കാരൊന്നുമില്ല, അവന് പറ്റിയ ആൾക്കാർ മാത്രമുള്ള ആളെന്നെ അത് ക്ലിയർ ആയിട്ട് ചെയ്യുള്ളൂ.
ഇല്ല, ആകെയുള്ളത് ഒരു ചേട്ടൻ. ആ
വേറെ ആരും ഏൽപ്പിക്കില്ല. ആളെന്നെ അത് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടാണ് പിടിപ്പിക്കൽ മാത്രമാണ് ബാക്കിയുള്ളവരെ കൊണ്ട് ചെയ്യിക്കുള്ളൂ. അപ്പൊ കൃഷ്ണ കൃഷ്ണനെ ഒരു വണ്ടി കംപ്ലൈന്റ് ആയിട്ട് എടുക്കാം.
ഓക്കെ, ഇപ്പൊ കൃഷ്ണനെ കൊണ്ടുപോവാണോ?
അപ്പൊ ഞാനത് എടുക്കാൻ പോവാ, സ്റ്റാർട്ടാക്കി കൊടുക്കണം.
എടുക്കാൻ പോവാണ്.
അപ്പൊ അത് ആ, അപ്പൊ ശരി ആ ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പേ പൊളി പൊളി. വേഗം കൊണ്ടിരില്ലേ കൃഷ്ണനെ, വേഗം കൊണ്ടിരില്ലേ? അത് കഴിഞ്ഞിട്ട് വേണം പുള്ളിക്കാരനോട് ചോദിക്കാൻ കാര്യങ്ങള്.
ശരി സാ, ഓക്കെ
നിക്കാണ്ട് ഓട്ടം. എന്തായാലും അടിപൊളിയാവട്ടെ ഏട്ടാ.
തന്നെ ഓട്ടോ.
ഇവിടെ ചേട്ടൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കാണ് കേട്ടാ. ചേട്ടാ നമസ്കാരം, എന്താ പേര്?
നമസ്കാരം സരസൻ. സരസ്.
സരസേട്ടല്ലേ? എത്ര നാളായി കൃഷ്ണന്റെ ഒപ്പം ഇവിടെ?
ഞാനിവിടെ ആളുടെ കൂടെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലായി.
പതിനഞ്ച് കൊല്ലം. എങ്ങനെയുണ്ട് ചേട്ടാ ഇവിടെ വാഹനങ്ങളൊക്കെ? എങ്ങനെ ഡെയിലി എത്ര വാഹനങ്ങൾ വെച്ച് വരും?
അതിപ്പോ നമുക്ക് എണ്ണാൻ പറ്റില്ല, എന്നാലും ഒരു എട്ട് പത്ത് വണ്ടിയൊക്കെ ഡെയിലി ഉണ്ടാവും ഉണ്ടാവും.
ഡെയിലി ഉണ്ടാവും. കൂടുതൽ പവർ സ്റ്റീറിംഗ് ആണോ
ആ, കൂടുതലും പവർ സ്റ്റീറിംഗ് കംപ്ലൈന്റ് ഉള്ളത് കയറ്റി കൊടുക്കണത്, അങ്ങനെ കുറെ വണ്ടികൾക്ക് കയറ്റി കൊടുക്കുന്നുണ്ട്. എല്ലാ മോഡൽ വണ്ടികൾക്കും കയറ്റി കൊടുക്കുന്നുണ്ട്. ആ,
കയറ്റി കൊടുക്കണ്ടല്ലേ പവർ സ്റ്റീറിംഗ് അല്ലേ? ഇതിപ്പോ എയ്റ്റ് ഹൺഡ്രഡിന്റെ അല്ലേ?
എയ്റ്റ് ഹൺഡ്രഡിന് കയറ്റുന്നതാ.
എയ്റ്റ് ഹൺഡ്രഡിന് ചെയ്യണേ അല്ലേ? പവർ സ്റ്റീറിംഗ് ആക്കാണോ?
ആ, എയ്റ്റ് ഹൺഡ്രഡ് പവർ സ്റ്റീറിംഗ്. അതെ അതെ.
ഓക്കെ, നമുക്കിതിപ്പോ ഷോറൂമിലൊക്കെ ചെയ്യാനായിട്ട് ഏറ്റവും കുറവല്ലേ നമ്മുടെ ഇവിടെ വരുമ്പോ?
ആ, അതങ്ങനെ തന്നെയാ കാശ്.
അഫോർഡബിൾ പ്രൈസ് ആയിരിക്കുമല്ലോ അല്ലേ?
അതെ അതെ അതെ, കുറവാണ്. അവര് കയറ്റി കൊടുക്കില്ലല്ലോ.
അതെ,
അവര് പുതിയ വണ്ടികൾക്കും കയറ്റില്ല, അത് നമ്മൾ കയറ്റി കൊടുക്കുന്നത്.
ഓക്കെ. ഇപ്പൊ ഷോറൂമിൽ ഇപ്പൊ ഒരു വണ്ടി പവർ സ്റ്റീറിംഗ് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാ ഏ എത്ര രൂപ മേടിക്കും ചുരുങ്ങിയത്?
അത് അതോ അത് പറയാനില്ല.
പറയാൻ പറ്റില്ലല്ലോ അല്ലേ?
ഓരോ സാധനങ്ങൾക്ക് അതിന്റെ വില അനുസരിച്ച് നമുക്ക് അതിന്റെ റൈസ്.
ഓക്കെ, നമ്മുടെ ഇവിടെ വരാച്ചാ നിങ്ങൾ അതായത് കസ്റ്റമേഴ്സിന് അഫോർഡബിൾ പ്രൈസിൽ ചെയ്തു കൊടുക്കും അല്ലെ?
അതെ അതെ അതെ.
ഓക്കെ, എന്തായാലും കൃഷ്ണേട്ടൻ ഞാൻ വന്ന സമയത്ത് ഉണ്ടായിരുന്നു, തിരക്കൊണ്ട് ഓട്ടല്ലേ എടുക്കാൻ പോയിക്കാണ്.
ആ, വണ്ടി വണ്ടി എടുക്കാനായിട്ട് പോയേക്കാം. ഉം.
ഓരോ വാഹനങ്ങൾ കഴിയുമ്പോ അടുത്ത വാഹനങ്ങൾ പോയി എടുക്കേണ്ടി വരും അല്ലേ? നിങ്ങള് പിക്ക് ചെയ്യോ? വീടുകളിൽ നിന്ന് പിക്ക് ചെയ്യോ വാഹനം?
ആ, ഓ, അങ്ങനെ ചെയ്യാറുണ്ട്. അവിടെ ഓ
ചെയ്യാറുണ്ട് അല്ലേ?
ഹൺഡ്രഡിന്റെ ഒക്കെ പവർ സ്റ്റീയറിംഗ് ആക്കുമ്പോ എന്തൊക്കെയാണ് മാറ്റം വരാ?
അതില് കാര്യമായിട്ടൊന്നും മാറ്റം വരില്ല.
ഇല്ല,
ഇല്ലില്ല, അത് അതിന്റെ അതേ സിസ്റ്റത്തിൽ തന്നെ അത് ചെയ്യുക. അതിന്റെ അതേ ഒറിജിനാലിറ്റി പോലെ തന്നെയാ തോന്നിക്കൊക്കെ, ഒന്നും മാറ്റം വരില്ല.
ഒന്നും മാറ്റം വരില്ല.
ഇല്ലേ, അതിന്റെ പവർ സ്റ്റീയറിംഗ് ആക്കണത് മോട്ടോർ ടൈപ്പാണ് ഇത് വരിക.
പിന്നെ എങ്ങനെയാ അത് പവർ സ്റ്റീയറിംഗ് ആക്കണേ?
ഇതാണ് മോഡല്, ഈ ടൈപ്പ്.
ഓക്കെ,
ഇത് ഇതിന്റെ പഴയ മോഡല് കണ്ട, അതുമ്മ മോട്ടറില്ല, ഇതുമ്മ മോട്ടറും അതിന്റെ മോഡിയോട് സാധനങ്ങൾ വരും.
ഓ അത് അഡീഷണൽ നമ്മൾ ഫിറ്റ് ചെയ്യണം,
അതെ, ഇത് നമ്മൾ ഓൾട്രേഷൻ ചെയ്യും. ആ ഓൾട്രേഷൻ ചെയ്ത് അതേ ഇതിൽ തന്നെ സെയിം ഇതിലേക്കാക്കി കൊണ്ടുവരും.
കൊണ്ടുവരും അല്ലേ? പിന്നെ അത് മോട്ടറിലാണ് വർക്ക് ചെയ്യുക.
അതെ, പിന്നെ മോട്ടറിൽ വർക്ക് ചെയ്യാത്.
ഓക്കെ, ഇത് നമുക്ക് ഇപ്പോ പുറത്ത് ചെയ്തുകൊണ്ട് ആൾക്കാർക്ക് ഒരു ഭയം ഉണ്ടാവും, കംപ്ലൈന്റ് വരുമോ?
ഏ അങ്ങനെയുള്ള കംപ്ലൈന്റുകളൊന്നും ഇല്ല. ഇതിപ്പോ നമ്മള് ഇഷ്ടം വാറണ്ടി നമ്മൾ കൊടുക്കും.
നിങ്ങൾ വാറണ്ടി കൊടുക്കണ്ടല്ലേ?
നമ്മൾ പറയും ഇത്ര നാളേക്ക് നമ്മൾ വാറണ്ടി തരും.
വാറണ്ടി ഇടും.
ആ
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ റേറ്റിലാണ് ചെയ്തു കൊടുക്കണേ അല്ലേ?
ആ ചെയ്യണത് അതെ അതെ കുറഞ്ഞ റേറ്റിലാണ് ചെയ്യണത്. ഏറ്റവും കുറവ് റേറ്റിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
അതെ അതെ,
ഇതിപ്പോ പുതിയത് മേടിക്കുകയാണെങ്കിൽ ഇപ്പൊ അത് മേടിച്ചാലും പുതിയത് മേടിച്ചാലും ഈ ഓൾട്രേഷൻ വർക്ക് ചെയ്യുമ്പോൾ പുതിയതാണ്. അപ്പൊ നമുക്ക് അവർക്ക് ഗ്യാരണ്ടി തരാൻ പറ്റില്ല ചെയ്യണ ആൾക്കാർ.
പറ്റില്ല.
അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട് ഇതിൽ.
അതെ, ശരിക്കും ഇപ്പൊ പവർ സ്റ്റീയറിംഗ് ചെയ്യണമെങ്കിൽ എത്ര ടൈം പിടിക്കും?
എന്നിട്ട് സാധാരണ ചില ദിവസങ്ങളിൽ സാധാരണ ഒരേ മോഡൽ തന്നെയാണെങ്കിൽ നമുക്ക് അരനേരം മതി. അല്ലാത്ത ഓൾട്രേഷൻ വർക്ക് ചെയ്യണമെങ്കിൽ ഒരു ദിവസം പിടിക്കും.
ഒരു ദിവസം പിടിക്കേണ്ടി വരും അല്ലേ?
ആ ആ ഇതിപ്പോ ഒറ്റ ദിവസം കൊണ്ട് കൊടുക്കും.
ഒറ്റ ദിവസം കൊണ്ട് കൊടുക്കൂടെ ഈ വാഹനം? ഒറ്റ ദിവസം കൊണ്ട് കൊടുക്കാൻ പറ്റും.
ആ
ഹോണ്ട സിവിക് ഒരെണ്ണം കിടക്കുന്നുണ്ട് കേട്ടാ. എനിക്ക് തോന്നുന്നു മീറ്റർ ക്ലസ്റ്റർ അതുപോലെ പവർ സ്റ്റീയറിംഗ് കംപ്ലൈന്റ് ആയിട്ടാണ് കിടക്കണേ. ഇവിടെ റെഡിയാക്കാൻ കൊണ്ടുവന്നിട്ടുള്ള കേട്ടാ. ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം നമുക്ക്.
ഇതിപ്പോ മീറ്റർ ക്ലസ്റ്ററും പിന്നെ പവർ സ്റ്റീയറിംഗ് റെഡിയാക്കണം. പിന്നെ സ്റ്റാർട്ടിങ് കംപ്ലൈന്റ് ഉണ്ട്, മിസ്സിങ് കാര്യങ്ങൾ അത് വേറെ, ആ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ റെഡിയാക്കണം.
മിസ്സിങ് വരുന്നുണ്ട് അല്ലേ?
അതിന്റെ കൂടെ പവർ സ്റ്റിയറിംഗ് മെയിൻ മെയിൻ ക്ലസ്റ്റർ ഒക്കെ റെഡിയാക്കും, പറ്റാവുന്നതൊക്കെ റെഡിയാക്കും ഒരുവിധം.
ഓക്കെ, മെയിൻ ആയിട്ട് നിങ്ങൾ പവർ സ്റ്റീയറിംഗും ക്ലസ്റ്ററും അത് നമുക്ക് ഡിജിറ്റൽ ക്ലസ്റ്റർ ഒക്കെ റെഡിയാക്കി കൊടുക്കും.
അല്ലാതെ
ഇപ്പോ ഈ സിവിക്കൊക്കെ ഹോണ്ട നമ്മുടെ ഷോറൂമിൽ കൊടുക്കാൻ വെച്ചാൽ പൈസ എത്ര വരും?
ആ അതിന് സാധനങ്ങൾ തന്നെ കിട്ടാനില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഇതിന്റെ സാധനങ്ങൾ കിട്ടാനില്ല അല്ലേ?
ആ കിട്ടാനില്ല. ആ അതാണ്
ഓക്കെ, അപ്പൊ നിങ്ങൾ എവിടുന്ന സാധനങ്ങളൊക്കെ ഇറക്കാൻ കൂടുതൽ?
സാധനങ്ങൾ ഡൽഹിയിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് ഡൽഹി.
ഡൽഹിയിൽ നിന്നാണ് അല്ലേ? നമ്മുടെ കുഞ്ഞപ്പ, അതായത് നമ്മുടെ റിറ്റ്സ് ഇതേപോലെ മീറ്റർ ക്ലസ്റ്റർ കംപ്ലൈന്റ് ആയിട്ട് ഞാൻ കൊണ്ടുവന്നു, ഓർമ്മയില്ലേ?
ആവോ
ഓക്കെ, ശരിക്കും മീറ്റർ ക്ലസ്റ്റർ എന്തൊക്കെ കംപ്ലൈന്റ് വരാ നോർമലി?
നോർമലി സാധാരണ ചെറുവക അതിന് പലതരം സാധനങ്ങളുണ്ട്. അപ്പൊ അത് ഏതെങ്കിലുമൊക്കെ കംപ്ലൈന്റ് ആകുമ്പോൾ അത് മാറും. അത് I C പോയതാണെങ്കിൽ നമുക്ക് എളുപ്പമല്ല, I C കിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ അങ്ങനത്തെ വരുമ്പോ മാത്രം നമുക്ക് പ്രശ്നം മാറേണ്ടി വരും, അതിന്റെ മാറേണ്ടി വരും.
ഓ I C അല്ലേ? മൊത്തം മാറേണ്ടി വരും. അല്ലാത്ത ചെറുകിടയൊക്കെ എല്ലാം റെഡിയാക്കൂലേ?
ആ അല്ല ചെറിയ
അതായത് കഴിയാവുന്നതും നൂറ് ശതമാനവും റെഡിയാക്കാൻ നോക്കും.
നോക്കും. അത് കഴിഞ്ഞ് തീരെ പറ്റാത്ത കേസാണെങ്കിൽ മാത്രം മാറ്റുള്ളൂ.
ഷോറൂമുകളിൽ നിന്ന് കുറെ വാഹനങ്ങൾ ഇവിടെ എത്താറുണ്ടെന്ന് കേട്ടു ഞാൻ, പല ഷോറൂമുകളിലായിട്ട് അവർക്ക് റെഡിയാക്കാൻ പറ്റാത്തത്. സത്യമാണോ അത്?
അതെ അതൊക്കെ സത്യം എപ്പോഴും വരുന്നുണ്ട് വണ്ടികള്.
അതല്ലേ?
ആ
അത് നിങ്ങൾക്ക് ഇപ്പൊ തുറന്നു പറയാൻ പറ്റില്ലല്ലോ അല്ലെ, ഏതൊക്കെ ഷോറൂമാണ്?
അത് പറയാൻ പാടില്ല.
അത് വെച്ചാൽ അവർക്ക് അതൊരു മോശമല്ലേ.
അതെ, അവിടെ ശരിയാക്കാൻ പറ്റാണ്ട് ഇവിടെയാണ് കൊണ്ടുവരാ അല്ലേ?
ആ അപ്പൊ അത് അതെ അതെ.
കൂടുതൽ ഈ മീറ്റർ ക്ലസ്റ്റർ അതുപോലെ പവർ സ്റ്റീറിംഗ് ആണോ?
മീറ്റർ ക്ലസ്റ്റർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇലക്ട്രിക്കലായിട്ടുള്ള എല്ലാ ഐറ്റംസും ഇപ്പോൾ വരുന്നത് നമ്മുടെ അടുത്ത് തന്നെ അവർ പരമാവധി അവർക്ക് നോക്കും. പറ്റില്ലെങ്കിൽ അവർ അവർ കമ്പനിയിൽ എങ്ങനെ കമ്പനി സിസ്റ്റം അനുസരിച്ച് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ,
നമ്മൾ റിപ്പയർ ചെയ്യണ മാതിരി അവർക്ക് റിപ്പയർ ചെയ്യാൻ പാടില്ല, പാടില്ല.
പാടില്ല. ഓക്കെ
അവർക്കൊരു സാധനം ഏതാണ് ഫുള്ള് മാറ്റുക, അത് മാത്രം.
ഓക്കെ, അതാണ് ഷോറൂം എന്താ പറയാ പ്രോട്ടോകോൾ അങ്ങനെയല്ലേ അല്ലേ?
ആ അതാണ് ആ പ്രോട്ടോകോൾ അനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് അങ്ങനെയല്ല, നമുക്ക് കിട്ടാവുന്നത് നമ്മൾ മാക്സിമം അത് റിപ്പയർ ചെയ്ത് ശരിയാക്കാൻ നോക്കും.
കൊടുക്കുമല്ലോ അല്ലെ?
ആ
അപ്പൊ മീറ്റർ ക്ലസ്റ്ററിന്റെ I C ഒക്കെ പോയാലാണ് നമുക്കത് ആ ക്ലസ്റ്റർ മാറ്റേണ്ടത്.
അതെ അതെ, അങ്ങനെ മാറ്റി വരും അപ്പളാ.
അതൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ നോക്കി ശരിയാക്കാലോ അല്ലെ? അപ്പോ ആർക്കായാലും മീറ്റർ ക്ലസ്റ്റർ വീട്ടിൽ എടുക്കുന്ന വാഹനത്തിന്റെ മീറ്റർ ക്ലസ്റ്റർ കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് സരസേട്ടാ ഇങ്ങോട്ട് കൊണ്ടുവരാലോ അല്ലെ?
അതെ, കൃഷ്ണന്റെ അടുത്ത് വന്നാൽ മതി.
അഞ്ചു വർഷം കൃഷ്ണന്റെ ഒപ്പം തന്നെ എന്താ പറയാ സാരഥിയായിട്ട് കൂടെ ഉണ്ടല്ലോ അല്ലെ? ഓക്കെ, അപ്പൊ കുറെ അനുഭവം ഉണ്ടാവുമല്ലോ സരസേട്ടാ?
അനുഭവങ്ങൾ പറയട്ടോ,
കുറെ ഉണ്ടല്ലേ? ഈ വാഹനങ്ങള് വന്ന് റെഡിയാക്കി കൊടുത്തിട്ട് അവരുടെ ആ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ.
അതുണ്ടല്ലോ, അതെപ്പോഴും അങ്ങനെയാണല്ലോ. ഒരു വണ്ടി നന്നാവാണ്ട് ആ വണ്ടി ശരിയായി കഴിയുമ്പോ അവർക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും സരസേട്ടാ, നമ്മുടെ കുഞ്ഞപ്പൻ നമ്മുടെ റിറ്റ്സ് കംപ്ലൈന്റ് ആയിട്ട് ഞാൻ ആദ്യം ഷോറൂമിലെ കൊടുത്തേ. അവര് പറഞ്ഞ റേറ്റ് വെച്ച് നോക്കിയപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോ നമുക്ക് ഇവിടുന്ന് നിസ്സാര റേറ്റിൽ നിങ്ങൾ ശരിയാക്കി തന്നപ്പോ ഉണ്ടായ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ. അത് നമ്മുടെ ഗിരീഷേട്ടൻ അല്ലേ?
ആ ഗിരീഷേട്ടാ,
ഗിരീഷേട്ടൻ മുഖേനയാണ് എന്നെ ഇവിടെ പരിചയപ്പെടുത്തി തരുന്നത്.
അതെ അതെ,
അപ്പൊ അന്ന് നമുക്ക് എന്താ പറയാ ചെറിയ നിസ്സാര എമൗണ്ട് അല്ല, ഒരു രണ്ടായിരം രൂപയുടെ വ്യത്യാസമൊക്കെയാണ് ആ പറഞ്ഞ എമൗണ്ടില് നിങ്ങൾ അതിനായിട്ട് കുറവിലാണ് ഇവിടെ ചെയ്തു തന്നത്. ഏഹ് ഞാനിപ്പോഴും പറയാം, എനിക്ക് തോന്നുന്നു അഞ്ഞൂറ്റി സംതിങ് ആണ് എനിക്ക് ചാർജ് അന്ന് വന്നത്. പുറത്ത് പറഞ്ഞത് രണ്ടേ ചില്ലറയാണ്. അപ്പോ മച്ചാവർ അതൊന്നൊക്കെ മനസ്സിലാക്കാം. കാരണം നിങ്ങളുടെ വീട്ടില് മീറ്റർ ക്ലസ്റ്റർ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ പവർ സ്റ്റിയറിംഗിന്റെ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ കൃഷ്ണായിട്ട് അവിടെ കൊണ്ടുവരാം അല്ലേ?
ഇങ്ങോട്ട് കൊണ്ടുപോരെ. അതെ.
ഓക്കെ പക്ഷേ നമ്മൾ പറഞ്ഞ ദാ മുതലെത്തിണ്ടാ. ഇതാണ് നമ്മുടെ കൃഷ്ണേട്ടാ. കൃഷ്ണേട്ടാ നമസ്കാരം. ഓട്ടത്തിലാണല്ലേ, നിക്കാൻ സമയം ഇല്ല.
ആ, നിൽക്കാൻ സമയമില്ല.
കൃഷ്ണേട്ടാ, നമ്മൾ എന്നാ പരിചയം ഓർമ്മയുണ്ട് കൃഷ്ണേട്ടന്?
ആ ഒരു മീറ്റർ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ നമ്മുടെ കുഞ്ഞപ്പൻ റിറ്റ്സിന്റെ ഗിരീഷയുടെ മുഖേന ഓർമ്മയുണ്ടാ? അന്ന് കമ്പനിയിൽ പത്തിരണ്ടായിരം രൂപ പറഞ്ഞ സാധനമാണ് കൃഷ്ണേട്ടൻ എനിക്കൊരു അഞ്ഞൂറ്റി ചില്ലറയ്ക്ക് ശരിയാക്കി തന്നെ. അപ്പോ പിന്നെ കൃഷ്ണന്റെ വീഡിയോ എന്തായാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമാവേണ്ട സംഭവമല്ലേ? അപ്പോ കൃഷ്ണേട്ട, നമുക്കിവിടെ മീറ്റർ ക്ലസ്റ്റർ അതുപോലെ പവർ സ്റ്റീറിംഗ് അല്ലേ?
A M T പിന്നെ ഇപ്പൊ ന്യൂ മറ്റേ പുതിയ മോഡലിൽ പോയത് സ്വിഫ്റ്റിന്റെ ബ്രസ് ബെല്ലൻ അങ്ങനെയുള്ള വണ്ടികളുടെ പവർ സ്റ്റീയറിംഗ് റിപ്പയർ ചെയ്യും,
A M T ഓ പവർ സ്റ്റീറിംഗ് കംപ്ലൈന്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കില്ലേ?
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതായത് കമ്പനിയിൽ ചെയ്യാനായിട്ടും അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും.
അതെ,
അത് ഡിജിറ്റൽ മീറ്റർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ കൃഷ്ണേട്ടൻ?
ആ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
എന്തൊക്കെയാണ് ഈ മീറ്റർ ക്ലസ്റ്റർ കംപ്ലൈന്റ് വരാൻ ചാൻസ്?
ഡിസ്പ്ലേ വരാറുണ്ട്. ഡിസ്പ്ലേ ആണ് മെയിനായിട്ട് വരുന്നത്.
ഓക്കെ, ഡിസ്പ്ലേ, പവർ സ്റ്റിയറിംഗിലോ?
ഡിസ്പ്ലേ കംപ്ലൈന്റുകൾ. പവർ സ്റ്റിയറിംഗിൽ കോളം കോളം കംപ്ലൈന്റ് വരാറുണ്ട്.
ഓക്കെ, അതപ്പോ എങ്ങനെയാ റെഡിയാക്കി കൊടുക്കുക നിങ്ങള്?
അതഴിച്ച് റിപ്പയർ ചെയ്യും, കോളം അഴിച്ച് റിപ്പയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
റിപ്പയർ ചെയ്യും അല്ലേ? അതിന്റെ മാറ്റേണ്ട സാധനങ്ങളൊക്കെ മാറ്റി
കുറേ ഉണ്ട്. പിന്നെ എ എം ടി വണ്ടിയുടെ എ എം ടികൾ എ എം ടികൾ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്
ഓക്കെ, ഇതില്ലേ എ എം ടി അല്ലേ?
പിന്നെ ലോഗിന്റെ പവർ സ്റ്റീയറിംഗ് പമ്പ്, പിന്നെ ഇ സി എമ്മുകൾ.
ഓ, ഇതോ ഇതൊക്കെ ഇ സി എം ഐകളാണല്ലോ അല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ ഒരുപാട് വാഹനങ്ങളുടെയാണ് ഇപ്പൊ ഇവിടെ റെഡിയാക്കി കൊടുക്കണല്ലേ കൃഷ്ണേട്ടാ?
ഇപ്പൊ ഇത് പവർ സ്റ്റീയറിംഗ് വന്നിട്ടുള്ളതാണ് എറണാകുളത്ത് നിന്ന്.
ഓക്കെ, ആ എറണാകുളത്ത് നിന്ന് വന്നിട്ടില്ല, ശരിയാക്കി കൊടുക്കാനാണോ ഷോറൂമുകാരുടെ?
ശരിയാ, ആ ഷോറൂമാണ്.
എന്റെ പൊന്നു. എന്തായാലും കൃഷ്ണേട്ടാ, ഒരു കുഞ്ഞിയ കടയാണെങ്കിൽ പോലും വേറെ ലെവലല്ലേ കൃഷ്ണേട്ടാ?
അതെ,
അല്ല, നിങ്ങളത് സ്വന്തമായിട്ട് പൊക്കില്ലേ, പക്ഷെ പുറത്തെ ആൾക്കാർ നിങ്ങളെ പറ്റി പറയണ എന്താ അറിയോ കൃഷ്ണേട്ടാ? അതങ്ങനെ ഇരുന്നോട്ടേട്ടാ, കൃഷ്ണേട്ടൻ വേറെ പുലിയാന്ന്, തൃശ്ശൂരിലത്തെ ഒരു പുലിയാന്ന് പറയണേ അല്ലെ? അത് വർക്കിന്റെ ആ ഒരു ഇതുണ്ടല്ലേ കൃഷ്ണേട്ടാ?
ആ വർക്കിന്റെ ഇതും തന്നെ.
അല്ല, നിങ്ങൾക്കത് കേൾക്കുമ്പോ ആത്മാർത്ഥമായിട്ട് പറയും, ഒരു സന്തോഷമില്ലേ?
ആ സന്തോഷമുണ്ട്, സന്തോഷമുണ്ട് ഉണ്ട്.
ഇല്ലേ? നമ്മുടെ ആ ഒരു കെയർ ഓഫിലൊക്കെ അബുവിന്റെ ഈ ഒരു വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്കൊക്കെ കൃഷ്ണൻ എന്തെങ്കിലും ഡിസ്കൗണ്ടിൽ ഒന്നും കൂടി ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
ആ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ഈ വീഡിയോയില് ഇവിടുത്തെ നമ്പർ ഉണ്ടാവൂല കൃഷ്ണേട്ടാ? അപ്പോ പവർ സ്റ്റീയറിംഗ് കംപ്ലൈന്റ് ആയിക്കോട്ടെ, അതുപോലെ മീറ്റർ ക്ലസ്റ്റർ കംപ്ലൈന്റ് ആയിക്കോട്ടെ, അത് ഡിജിറ്റൽ മീറ്റർ ആണ് ഇവിടെ ചെയ്യണേ അല്ലേ?
ആ മെയിൻ ഡിജിറ്റൽ മീറ്റർ ചെയ്യുന്നുണ്ട്.
Digital meter. Okay, അപ്പോ ഡിജിറ്റൽ മീറ്റർ ആയിക്കോട്ടെ, നമ്മുടെ പവർ സ്റ്റീയറിംഗ് ആയിക്കോട്ടെ, A M T, എന്തൊരു കംപ്ലൈന്റ് വന്നാലും ഇവിടെ വരാ.
A M T
നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് കൃഷ്ണേട്ടാ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് അല്ലേ?
ഡിസ്കൗണ്ട് ഉണ്ട്.
കൃഷ്ണന്റെ നമ്പർ നമ്മൾ ഈ ഒരു വീഡിയോയിൽ വെക്കാം. അപ്പോ നമുക്കറിയാം ഇതൊരു കുഞ്ഞൻ വീഡിയോ ആണ്, പക്ഷെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവണ വീഡിയോ ആയിരിക്കും കേട്ടോ. എടാ, അപ്പൊ ഈ ഒരു സമയം കൊണ്ട് കൃഷ്ണ ഓട്ടോമൊബൈൽസ് ഇലക്ട്രിക്സ്.
ഈ സ്ഥാപനത്തിന്റെ വിശേഷങ്ങൾ പറഞ്ഞു തന്ന കൃഷ്ണേട്ടാ, thank you ട്ടാ.